നമ്മുടെ വയറിൻ്റെ ആരോഗ്യത്തിനായിട്ടുള്ള മൂന്ന് എഫിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ എഫ് എന്ന് പറയുമ്പോൾ ഫൈബർ. ധാരാളം ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുക. അതായത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, മുഴുധാന്യങ്ങൾ, ലെഗൂംസ്, നട്ട്സ്, സീഡ്സ് പോലുള്ള സാധനങ്ങൾ ധാരാളം നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. അത് വയറിന് വളരെ നല്ലതാണ്. കാരണം വയറിൻ്റെ ഒരു ബവൽ മൂവ്മെൻറ്റിന് വേണ്ടി, വയറിൽ ആക്ച്വലി പ്രോപ്പറായിട്ട് ദഹിക്കാൻ, വയറിൽ കുറച്ച് നല്ല ബാക്ടീരിയ ഉണ്ട് അതിനു വേണ്ടി, അതുപോലെ തന്നെ നമ്മൾക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം തടയാനായിട്ട്, നമ്മുടെ വയറിൽ നിന്നെല്ലാം വേസ്റ്റ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാനും, അതുപോലെ നമ്മുടെ വയറിലുണ്ടാവുന്ന എല്ലാ അസുഖങ്ങളും തടയാൻ വേണ്ടിയാണ് ഇത് ഇമ്പോർട്ടൻറ്റ്. ഒരു മുപ്പത് മുതൽ നാൽപ്പത് ഗ്രാം ഫൈബറാണ് ആണുങ്ങൾക്ക് വേണ്ടത്. ഇരുപത് മുതൽ മുപ്പത് ഗ്രാം ഫൈബറാണ് സ്ത്രീകൾക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ആഹാരങ്ങളിൽ ഈ ഫൈബർ ഉണ്ടെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ടൊരു ചീര. ചീര നമ്മൾ ഫൈബറിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീടിൻ്റെ മുറ്റത്ത് ചീര വെക്കണമെന്ന് പറയുന്നത്. ഒരു നൂറ് ഗ്രാം എടുത്തു കഴിഞ്ഞാൽ two point two gram fibre അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഗ്രീൻ പീസ് നമ്മുടെ ഒരു നൂറ് ഗ്രാം എടുക്കുവാണെങ്കിൽ അതിൻ്റെ അകത്ത് ഫൈവ് ഗ്രാമോളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കോളിഫ്ലവർ എടുക്കുവാണെങ്കിൽ കോളിഫ്ലവറിൻ്റെ അകത്തും two point five gram fibre അടങ്ങിയിട്ടുണ്ട് നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത്. ടൊമാറ്റോ എടുക്കുവാണെങ്കിൽ ടൊമാറ്റോ ഏകദേശം വൺ പോയിൻറ്റ് ടു ഗ്രാം ഫൈബറാണ് ഒരു നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത്. ബ്രോക്കോളി നല്ലോണം ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്, ത്രീ പോയിൻറ്റ് ത്രീ ഗ്രാമാണ് നൂറ് ഗ്രാമിന് അടങ്ങിയിരിക്കുന്നത്. പിന്നെ ക്യാരറ്റ് എടുക്കുവാണെങ്കിൽ ഒരു നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഫൈബറിൻ്റെ അളവ് ഏകദേശം ഒരു two point eight to three ഗ്രാമാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ മാറി മാറി കഴിക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ഫ്രൂട്ട്സിലോട്ട് പോകാം. ഫ്രൂട്ട്സിൽ പോകുന്ന സമയത്ത് പേരയ്ക്ക പേരയ്ക്ക എടുക്കുവാണെങ്കിൽ നമുക്ക് ഫൈവ് പോയിൻറ്റ് ഫോർ ഗ്രാമാണ് ഓരോ നൂറ് ഗ്രാമിനുള്ളത്. അപ്പോൾ പച്ചക്കറിയും കാട്ടും കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് ഫ്രൂട്ട്സിലാണ്. ബനാന നമ്മൾ പഴങ്ങളിൽ എടുക്കുവാണെങ്കിൽ ഏകദേശം ഒരു നൂറ് ഗ്രാം പഴം എടുക്കുവാണെങ്കിൽ മൂന്ന് ഗ്രാമോളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ആപ്പിൾ എടുക്കുവാണെങ്കിൽ ആപ്പിളിൻ്റെ അകത്തും അത്യാവശ്യം ഫൈബറുണ്ട്, ഒരു two point five to three gram ആണ് അതിൻ്റെ അകത്തും ഫൈബർ അടങ്ങിയിട്ടുള്ളത് ഒരു നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത്. പോമഗ്രാനൈറ്റിൽ ഓരോ നൂറ് ഗ്രാമിലും നാല് ഗ്രാമാണുള്ളത്. പപ്പായയിലും ഏകദേശം രണ്ട് ഗ്രാമാണ് നൂറ് ഗ്രാം എടുക്കുമ്പോൾ ഉണ്ടാവുന്നത്. മാംഗോ നമ്മൾ മാങ്ങ എടുക്കുന്ന സമയത്ത് രണ്ട് ഗ്രാമിനടുപ്പിച്ച് ഉണ്ടാവും ഫൈബർ അതിനകത്ത് നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത്. ഓറഞ്ചിൻ്റെ അകത്തും ഏകദേശം two point four to two point five ഗ്രാമാണ് നൂറ് ഗ്രാം എടുക്കുമ്പോൾ ഉണ്ടാവുന്നത്. ഗ്രേപ്സ് മുന്തിരിങ്ങ എടുക്കുന്ന സമയത്ത് വൺ ഗ്രാമാണുള്ളത്. ഒരു നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത് ഫൈബർ എന്ന് പറയുന്നത് വൺ ഗ്രാമാണ്. ഇതാണ് ഏകദേശം ഒരു കണക്ക്. ഇനി നട്ട്സ് നോക്കുവാണെങ്കിൽ നമ്മുടെ ആൽമണ്ട്, ബദാം, ബദാമിലാണെങ്കിൽ ശരിക്കും ഫൈബറിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം ഉണ്ട് നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത്. അത്രമാത്രം ഫൈബർ അടങ്ങിയിട്ടുണ്ട് അത്. വാൽനട്ട് അറിയാലോ, വാൽനട്ട് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള ഫൈബർ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം സെവൻ ഗ്രാം ഉണ്ട് നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത്. അടുത്തതായിട്ട് പിസ്ത. പിസ്തയ്ക്കകത്തുള്ള ഫൈബർ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനൊന്ന് ഗ്രാമാണ്. ഒരു നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത് ഏകദേശം പതിനൊന്ന് ഗ്രാമോളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഫുഡ് ഫുഡ്സും കൂടെ അറിഞ്ഞിരിക്കാം. ഇപ്പം ലെൻറ്റിൽ ദാലൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫൈബറിൻ്റെ കണ്ടൻറ്റ് ഏകദേശം എട്ട് ഗ്രാമാണ്. ഓരോ നൂറ് ഗ്രാമിലും എട്ട് ഗ്രാം അടങ്ങിയിട്ടുണ്ട്. ഇനി അരിയൊക്കെ എടുക്കുവാണെങ്കിൽ നൂറ് ഗ്രാം അരി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ബ്രൗൺ റൈസൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഏകദേശം ഒരു ടു ഗ്രാം ഉണ്ടാവും അതിൻ്റെ അകത്ത് ഫൈബർ. പക്ഷേ നമ്മൾ വൈറ്റ് റൈസാണ് എടുക്കുന്നതെങ്കിൽ അതിനകത്ത് പോയിൻറ്റ് ഫോർ ഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തവിട് കളയാത്ത അരി തന്നെ കഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഫൈബറിനെ കുറിച്ച് നല്ല അറിവ് കിട്ടിയല്ലോ. അപ്പോൾ ഫൈബറാണ് ആദ്യത്തെ എഫ്. രണ്ടാമത്തെ എഫ് എന്ന് പറഞ്ഞാൽ ഫെർമെൻറ്റഡ് ഫുഡ്. ഫെർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ പുളിപ്പുള്ള ഫുഡ്. അവിടെയാണ് തൈരിൻ്റെ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ തൈര് വളരെ നല്ലതാണ് വയറിന്. കാരണം വയറിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയകൾ ധാരാളമുണ്ട്. അതിന് തൈര് വളരെ നല്ലതാണ്. തൈരിൻ്റെ അകത്തും പ്രോബയോട്ടിക് ഉണ്ട്. അതെല്ലാം നമ്മുടെ വയറിന് നല്ലതാണ്. പ്രത്യേകിച്ചും വയറിളക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആൻറ്റിബയോട്ടിക് കഴിച്ച് വയറിന് ചെറിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തെല്ലാം തൈര് കഴിക്കാനായിട്ട് ഡോക്ടർ പറയാറുണ്ട്. അത് ഡൈജഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്. ഈ നല്ല ബാക്ടീരിയയാണ് നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വേണ്ടി നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നത്. ഒരു അര കപ്പ് എടുക്കുമ്പോൾ ഒരു നൂറ്റി ഇരുപത് എം എൽ എല്ലാ ദിവസവും കഴിക്കുന്ന വളരെ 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 നല്ലതാണ്. മൂന്നാമത്തെ കാര്യം ഫ്ലൂയിഡ്സാണ്, വെള്ളം. വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ഹെർബൽ ടീയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സൂപ്പായിട്ട് കുടിക്കാം. നമുക്ക് വെള്ളം നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ വെള്ളത്തിന് പകരം നമുക്ക് കുക്കുംബർ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, തണ്ണിമത്തങ്ങ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതെല്ലാം വെള്ളത്തിൻ്റെ ഒരു കണക്കുമായിട്ട് വരും. കാരണം അതിനകത്തൊക്കെ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വയറിനാണെങ്കിലും വയറിൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് വെള്ളം. നമ്മുടെ വേസ്റ്റ് പുറന്തള്ളാനും അതുപോലെ നമ്മുടെ ശരീരത്തിലെ പ്രോപ്പർ ഡൈജഷൻ നടക്കാനും എല്ലാം വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. നമ്മുടെ വയറിൻ്റെ ഹെൽത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വെള്ളം. അപ്പോൾ ഒന്നുകൂടെ പറയട്ടെ, ഫൈബർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആണുങ്ങൾക്കാണെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത് ഗ്രാം ഫൈബർ എല്ലാ ദിവസവും കഴിക്കാനായിട്ട് നോക്കുക. സ്ത്രീകൾക്കാണെങ്കിൽ ഇരുപത് മുതൽ മുപ്പത് ഗ്രാം ഫൈബർ എല്ലാ ദിവസവും കഴിക്കാനായിട്ട് നോക്കുക. രണ്ടാമതായിട്ട് ഫെർമെൻറ്റഡ് ഫുഡാണ്. തൈര് വളരെ നല്ലതാണ് വയറിന്. അതുപോലെ പുളിച്ച മാവ് കൊണ്ടാണല്ലോ നമ്മൾ അപ്പവും അതുപോലെ ദോശയും നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് മിതമായി കഴിക്കുന്നത് വളരെ നല്ലതാണ് വയറിന്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഫ്ലൂയിഡാണ്, അതായത് കൃത്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. ഈ മൂന്ന് കാര്യം കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ വയറിൻ്റെ പല അസുഖങ്ങളും തടയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. വെള്ളം കുടിക്കേണ്ടത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് ചെറിയ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം, വലുതായിട്ടൊന്നുമല്ല, ചെറിയ ചൂടുവെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. വയറിലുള്ള കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം പുറന്തള്ളാനും മലബന്ധം തടയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു വളരെ നല്ലൊരു കാര്യമാണ് വെള്ളം രാവിലെ തന്നെ കുടിക്കുന്നത്. അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നാരങ്ങ നീരോ മറ്റു സാധനങ്ങളൊന്നും ഒഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണമൊന്നും ചെയ്യുന്നില്ല, കുടിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പം അങ്ങനെ നിങ്ങളെ എന്താണോ ശീലം അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ചില ആളുകൾ ജീരകവെള്ളം കുടിക്കാറുണ്ട്, ചില ആളുകൾ നാരങ്ങ നീര് കുടിക്കാറുണ്ട്, ചില ആളുകൾ എന്തെങ്കിലും ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ആയിട്ട് കുടിക്കാറുണ്ട്. അസിഡിക്കല്ലാത്ത സാധനങ്ങളെല്ലാം രാവിലെ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചിലപ്പം നാരങ്ങയുടെ തൊലി ഇട്ട് വെച്ച് പിറ്റേ ദിവസം കുടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതിനൊരു പ്രശ്നം, ആ വെള്ളത്തിന് നല്ല അസിഡിക്കാവുന്ന സാധനം വേണം. സിട്രിക് ആസിഡാണ് നാരങ്ങ. അപ്പോൾ അത് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ചെറിയ അൾസറൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാത്ത രീതിയിൽ വെള്ളം കൃത്യമായി കുടിച്ചു കഴിഞ്ഞാലും ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ ധാരാളം ഗുണങ്ങളാണ് നമ്മുടെ വയറിന് ലഭിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, മൂന്ന് എഫ് ഏതൊക്കെയാണ്?
ഫ്ലൂയിഡ്, ഫെർമെൻറ്റഡ് ഫുഡ്, ഫൈബർ മറക്കരുത്. ധാരാളം ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.